വേനൽക്കാലത്തുണ്ടല്ലോ പയർ നന്നായിട്ട് കായ് പിടിക്കുന്ന ഒരു സമയമാണ്. രണ്ട് കാര്യങ്ങളാണ് പയർ കൃഷിയിൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്. കാൽഷ്യത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും കുറവ് ഇതിനുണ്ടാവാൻ പാടില്ല. നമ്മുടെ മണ്ണിൽ കാൽഷ്യവും പൊട്ടാസ്യവും കുറയുമ്പോഴത്തേക്കും പയറിൻ്റെ ഉൽപ്പാദനം കുറയും. അതാണ് അതിൻ്റെ ഒരു നിയമം. കാരണം പയർ എന്ന് പറയുന്ന കായ്ക്കകത്ത് ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന രണ്ട് മൂലകങ്ങൾ എന്ന് പറയുന്നത് കാൽഷ്യവും പൊട്ടാസ്യവുമാണ്. അപ്പോൾ ആദ്യത്തെ സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് കൊടുത്തില്ലെങ്കിൽ ഉൽപ്പാദനം കുറയും. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് കായതുരപ്പൻ പുഴുവാണ്. മറൂക്ക വിട്രാറ്റ എന്ന് പറയുന്ന ഈ ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഈ പുഴു എന്താ ചെയ്യാന്നറിയോ? പൂക്കൾ തുരന്ന് തിന്നും, അതോടെ അത് കൊഴിയും. അടുത്തത് കായ്കളിലാണ്. കായ്കളിൽ പുഴു തുളച്ച് കയറിയതിൻ്റെ ദ്വാരങ്ങൾ നമുക്ക് കാണാൻ പറ്റും. വിസർജ്യവും ചവച്ചരച്ച അവശിഷ്ടങ്ങളും കായ്ക്കുള്ളിൽ കാണപ്പെടും. കായ്ക്കകത്തെ മണികൾ തിന്ന് നശിപ്പിക്കുന്നതുകൊണ്ടുണ്ടല്ലോ കായ്കൾ ഉപയോഗശൂന്യമാവുകയും ചെയ്യും. ബിവേറിയ ബാസിയാന 20 ഗ്രാം 1 ലിറ്റർ വെള്ളം എന്നുള്ള തോതിൽ കലക്കി തട നന്നായിട്ട് കുതിർത്ത് കൊടുക്കുക. 4 മില്ലി വേപ്പെണ്ണയും 1 മില്ലി ഷാമ്പും 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുക. കീടബാധ രൂക്ഷമാണെങ്കിൽ ഇമിഡാക്ലോപ്രിഡ് 1 ml 1 litre വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുക.